ഹായ്, ഹലോ, നമസ്കാരം. അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ ഡിജിറ്റൽ പ്രിന്റഡ് പാർട്ടി വെയർ ഐറ്റമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം ഷെയർ ചെയ്തോ. അനികയിലല്ലാതെ മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ റേറ്റിൽ ഈ പ്രോഡക്റ്റ് കിട്ടത്തില്ല. എന്താ പറയുക, ബോട്ടം ഇൻക്ലൂഡ് ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിന്റെ ഒരു മിറർ വർക്ക് കളക്ഷൻസ് ആണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും. ഇന്നലെ സൺഡേ ആയിട്ടേ ഞാനായിരുന്നു നമ്മുടെ രണ്ട് ഡിവൈസും കൈകാര്യം ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി ഓർഡേഴ്സ് ഒക്കെ ഇങ്ങനെ എടുക്കുന്ന ടൈമിൽ എല്ലാവരും സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ എന്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, എന്തെങ്കിലും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതായിരിക്കും. നിങ്ങളൊന്ന് നോക്കുക. എനിക്ക് തോന്നുന്നു ഇന്നലെ ഞാൻ സംസാരിച്ച ഒരു കുറേ പേർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സബ്സ്ക്രൈബ് ചെയ്യാനൊന്ന് ശ്രദ്ധിക്കണമെന്ന്. അപ്പോൾ നിങ്ങൾ ഇപ്പൊ തന്നെ നോക്കുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന്. ഇല്ലെന്നുണ്ടെങ്കിൽ ചെയ്തെന്ന് ഉറപ്പുവരുത്തി ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ, അടിപൊളി ആയിട്ടുണ്ട്. നമുക്ക് 46 to 48 വരെ ടോപ്പ് ലെങ്ത് എടുക്കാൻ പറ്റും. 2.5 ലെങ്ത്തിൽ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ആയിട്ടുണ്ട്. 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. അനികയിലല്ലാതെ ഒരു ഹോൾസെയിൽ മാർക്കറ്റ് പോലും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് മറ്റൊരിടത്തും കിട്ടത്തില്ല. അതെന്റെ വാക്കാണ്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഷെയ്ഡ് വന്നിട്ട് ഒരു ഗ്രീൻ ആണ്, പക്ഷെ ഒരു ഗ്രേഷ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിഫറെന്റ് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് ടോപ്പിന്റെ ബാക്ക് വരുന്നതാണ് കേട്ടോ. ഇത് സ്ലീവ്സ് ആണ്. അടിപൊളി ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. സാധിക്കുന്നവരെന്നല്ല, 599 ആണ്. ഈ ഒരു എമൗണ്ട് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, എനിക്കറിയാം മന്ത് എൻഡാണ്, ഒരുമാതിരിപ്പെട്ട എല്ലാവരും ടൈറ്റിലാണ്. പക്ഷേ ഒന്നും നോക്കണ്ട, ഇപ്പൊ ഈ ഒരു എമൗണ്ട്, ഈ ഒരു 600 രൂപ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും വാങ്ങിക്കുക കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. അതിൽ സെയിം കളർ ടോണിൽ നമ്മൾ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടമായിട്ടോ ലൈനിങ് ആയിട്ടോ നമുക്ക് യൂസ് ചെയ്യാം. ബോട്ടമോ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കളർ നമ്മൾ ഈ കാണിച്ചൊരു ഗ്രേഷ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ക്രീമി ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുണ്ട്. ഒരു ഇതെല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ക്രീമി ഷെയ്ഡിൽ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ആഹാ, നോക്കിക്കേ എന്ത് രസമാണ് നോക്കിക്കേ. താഴേക്ക് ആ ഒരു വർക്ക് വന്നിരിക്കുന്നത് ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. അതിന്റെ തന്നെ ദുപ്പട്ടയിൽ ഹെവി മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും മിഷൻ വാഷ് പ്രിഫർ ചെയ്യരുത് കേട്ടോ. ഈ ഒരു ഐറ്റം ഒക്കെ എന്നെ പോലുള്ളവരൊക്കെ ആണെങ്കിൽ മടി പിടിച്ച ആൾക്കാർ കൂടുതലും ഏത് സാധനമാണെങ്കിലും എടുത്ത് മെഷീനിലിടുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഒരു കാരണവശാലും ഈ മിറർ വർക്കിന്റെ ഒന്നും എടുത്തിടരുത്. Because എന്താ പറയുക, പെട്ടെന്ന് നശിച്ചു പോകും കേട്ടോ. അതുപോലെ തന്നെ മെഷീനും കേടായി പോകും. അടിപൊളിയായിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നമ്മുടെ മൂന്നാമത്തെ കളർ വന്നിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. പോസ് ചെയ്തോ.
ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ വാങ്ങിക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ ബോട്ടം മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടമായിട്ടോ ലൈനിങ് ആയിട്ടോ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണേ, കാണിച്ചു തരാം. ആഹാ, പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിഡിലൻ ഔട്ട്ഫിറ്റ് ആണ്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും 599 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഇന്റർസ്റ്റേറ്റ് ഡെലിവറി കേരളത്തിന് പുറത്താണെങ്കിൽ 20 രൂപ ചാർജബിൾ ആണ് കേട്ടോ. ഈ ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുന്നത് അനിക ഡിസൈൻസിന്റെ കൊറിയർ പാർട്ണർ വഴി അയക്കുമ്പോഴാണ്. നിങ്ങൾക്ക് ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് സ്പീഡ് പോസ്റ്റോ DTDC കൊറിയറോ ഒക്കെ വഴി വേഗം പ്രോഡക്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമർ അതിന്റെ ചാർജ് അഫോർഡ് ചെയ്യേണ്ടി വരും. അനിക ഡിസൈൻസിന്റെ ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുന്നത് 5 to 10 working ഡേയ്സിലായിരിക്കും from the date of dispatch നിങ്ങൾക്ക് കിട്ടുന്നത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. തീർച്ചയായിട്ടും ഏത് ഇഷ്ടപ്പെട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ല രസമുണ്ട് കേട്ടോ, പച്ച കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഏതാണോ ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. മൂന്നും ഒന്നിനൊന്ന് മെച്ചമാണ്. നിങ്ങൾ കൺഫ്യൂഷൻ അടിച്ചാണ് ഏതെടുക്കണമെന്ന്. മൂന്നും ഓരോന്ന് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, because അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് അനിക ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ ഹെവി ഡിജിറ്റൽ പ്രിന്റഡ് മിറർ വർക്കിന്റെ ഒരു പാറ്റേൺ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.